എൻ്റെ പേര് മേരി തോമസ്. എനിക്ക് 2 വർഷമായി എനിക്ക് ഭയങ്കര നടുവേദനയായിരുന്നു. കാല്, കയ്യ്, കാല് രണ്ടും മരപ്പ്, കൈ രണ്ടും മരപ്പ്, കാല് വലിച്ചിൽ, പിന്നെ കോച്ചിപ്പിടുത്തം. പല ആശുപത്രികൾ കൂടി ഞാൻ ഒത്തിരി അലഞ്ഞു തിരിഞ്ഞ് നടന്നു. യാതൊരു കുറവും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു നട്ടെല്ല് വളഞ്ഞായിരിക്കുന്ന, അതിനകത്ത് ഞരമ്പ് കയറി പോയിട്ടുണ്ടെന്ന്. അങ്ങനെ ഞാൻ പൂജാ ഡോക്ടറിൻ്റെ അടുത്ത് വന്ന് വിവരം പറഞ്ഞു. എക്സ്റേയും കാണിച്ചു കൊടുത്തു. അപ്പം ഡോക്ടർ പറഞ്ഞു കിടക്കാൻ പറഞ്ഞു. ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവർ വിളിച്ചോണ്ട് പോയി. വിളിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ പാത്തി കിടക്കാൻ നോക്കിയിട്ട് എനിക്ക് കിടക്കത്തില്ല. ഒരു വലത്തുവശം കൊണ്ട് കിടക്കത്തില്ല എനിക്ക്, ഇടത്തുവശം കൊണ്ട് ചെരിഞ്ഞേ കിടക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ 3 പിള്ളേരുണ്ടായിരുന്നു അവിടെ, 3 നേഴ്സുമാർ. ഒന്ന് ശ്രീജ, ഒന്ന് റോസിന, ഒന്ന് അശ്വതി. ഇവർ 3 പേരും കൂടി ഒരു അമ്മയെ നോക്കുന്ന പോലെ അവർ തിരിച്ചും മറിച്ചും കിടത്തി എന്നെ തിരുമി കിഴി പിടിച്ചു. അത് കഴിഞ്ഞ് 5 ദിവസം കഴിഞ്ഞപ്പം എനിക്ക് നേരെ കിടക്കാറായി. അപ്പം നേരെ കിടത്തി ആ പിള്ളേർ സ്വന്തം അമ്മയെ നോക്കുന്ന പോലെ എന്നെ നോക്കി. എനിക്ക് പൂർണ്ണ സുഖം ലഭിച്ചു. എൻ്റെ പൂജ ഡോക്ടറിനും എൻ്റെ അഞ്ജലി ഡോക്ടറാണെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ ഓടി എൻ്റെ അടുത്ത് വന്ന് വിവരം ചോദിച്ചിട്ടേ പോവുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയുള്ള പിള്ളേർ വരും, 3 നേരം കഷായം കൊണ്ട് തരും. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ഒരു സിസ്റ്ററുണ്ട്. ആ സിസ്റ്ററാണെങ്കിൽ കൂടെ കൂടെ വന്ന് നമ്മുടെ വിവരങ്ങളൊക്കെ ചോദിക്കും, അന്വേഷിക്കും, പോവും. അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ രോഗം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഈ ആശുപത്രി വന്നാൽ ഈ രോഗം മാറിക്കിട്ടും. കാല് നിലത്തോട്ട് ചവിട്ടാൻ മേല, പന്ത് പോലെയാണ് കാലിരിക്കുന്നത്. ചെരുപ്പിട്ടാൽ ചെരുപ്പ് ഊരിപ്പോവും. ആദ്യമൊക്കെ പിള്ളേർ എനിക്ക് നടന്നു വരാൻ പറ്റാണ്ട് പിള്ളേരാണ് മുറി കൊണ്ട് നാക്കുന്നത്. ഏത് സമയം രാവും പകലും എല്ലാവരുടെയും സഹകരണങ്ങളുണ്ടായിരുന്നു, എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ട് എനിക്കിവിടെ ഉണ്ടായിട്ടില്ല. ഈ അസുഖം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വരുവാണെങ്കിൽ മാറിക്കിട്ടും, അത് ഉറപ്പാണ്. ബഹുമാനപ്പെട്ട മെഡിസിറ്റിയിലെ ഡോക്ടർ പൂജ ഡോക്ടറിനും അഞ്ജലി ഡോക്ടറിനും ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ പറയുന്നു.